കല്ലുമോൾക്ക് ചെറിയ പനിച്ചൂടുണ്ടല്ലോ രാജീവേ. ആ വൃദ്ധന്റെ വാക്കുകൾ കേട്ട ഭാവം പോലും നടിക്കാതെ രാജീവ് കാർ പോർച്ചിലേക്ക് പോയി. അയാൾ കല്ലുമോളെയും എടുത്ത് സിറ്റൗട്ടിലേക്ക് ഇറങ്ങി. അപ്പോഴേക്കും രാജീവ് അവിടെ നിന്നും പോയിരുന്നു. എന്തുകൊണ്ടോ ആ മനുഷ്യന്റെ മുഖം താഴ്ന്നു. ഇട്ടിരുന്ന കുഞ്ഞുടുപ്പ് മാറ്റി മറ്റൊരുടുപ്പ് അയാൾ കുഞ്ഞിനെ ഇടിയിച്ചു. അയാളും വേഷം മാറ്റി വന്നു. 5 100-ന്റെ നോട്ടുകൾ പേഴ്സിൽ വെച്ച് തന്റെ കാലം കുടയും കയ്യിൽ പിടിച്ച് കല്ലുമോളെയും എടുത്ത് ആ വൃദ്ധൻ പുറത്തിറങ്ങി. ഉമ്മറത്തിണ്ണയിൽ കുട വെച്ച് മോളെയും ഇരുത്തി അയാൾ വാതിലടച്ചു പൂട്ടി. കുട നിവർത്തി കുഞ്ഞിനെ കയ്യിലെടുത്ത് അയാൾ തൊട്ടയലത്തെ വീട്ടിലേക്ക് പോയി. ഇതാര് വേണുവേട്ടനോ? ഇതെങ്ങോട്ടാ കല്ലുമോളെയും കൊണ്ട്? മുറ്റത്ത് ചെടി നനച്ചുകൊണ്ട് നിന്ന അയൽപ്പക്കക്കാരി അംബിക ചോദിച്ചു. കല്ലുമോൾക്ക് ചെറിയൊരു പനി, ഒന്ന് ആശുപത്രി വരെ പോവാ. ഇതാ വീടിന്റെ താക്കോല്, രാജീവ് വരുമ്പോൾ കൊടുത്താൽ മതി. ശരി, എന്നാൽ ഞങ്ങൾ പോയിട്ട് വരാം. വേണുമോളെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോയി. കുഞ്ഞിന് ചെറിയൊരു പനി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 2-3 മരുന്നുകളും ഡോക്ടർ എഴുതി കൊടുത്തു. മെഡിക്കൽ ഷോപ്പിൽ പോയി മരുന്നും വാങ്ങി അയാൾ വീട്ടിലേക്ക് മടങ്ങി. രാജീവ് അപ്പോഴും എത്തിയിരുന്നില്ല. അയാൾ താക്കോൽ വാങ്ങി വീടിനകത്ത് കയറി. കുഞ്ഞിനുള്ള കഞ്ഞി ഉണ്ടാക്കി കല്ലുമോൾക്ക് കൊടുക്കാനായി മുറിയിലേക്ക് ചെന്നു. കല്ലുമോളെ എഴുന്നേക്ക്, നമുക്ക് കഞ്ഞി കുടിക്കണ്ടേ? വേണു കുഞ്ഞിനെ തട്ടി വിളിച്ചു. നിക്ക് വേണ്ട ചീച്ചേ. കല്ലുമോൾ ഉരങ്കോറ്റെ ചുണുങ്ങിക്കൊണ്ട് അവൾ പറഞ്ഞു. അങ്ങനെ പറയല്ലേ, കഞ്ഞി കുടിച്ചിട്ട് വേണ്ടേ മരുന്ന് കുടിക്കാൻ? വേഗം എഴുന്നേറ്റ് എന്റെ കുട്ടി. കല്ലുമോൾ ചിടുങ്ങിക്കൊണ്ട് എഴുന്നേറ്റു. അയാൾ ചെറു ചൂടോട് കൂടിയ കഞ്ഞി കുറേശ്ശെയായി കോരിക്കൊടുത്തു. 2-3 സ്പൂണ് കൊടുത്തപ്പോഴേക്കും കഞ്ഞി മതിയായി. മതിയാ ചീച്ചേ, അവൾ മുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, നല്ലോണം കഞ്ഞി കുടിച്ചാലേ ആരോഗ്യം ഉണ്ടാവൂ. ഈ മരുന്നൊക്കെ കുടിച്ചാൽ ക്ഷീണം ഉണ്ടാവും, അപ്പോൾ അത് മാറണ്ടേ? അയാൾ പറയുന്നതൊന്നും ആ 2.5 വയസ്സുകാരിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. എങ്കിലും തലയാട്ടിക്കൊണ്ട് അവൾ അത് കുടിച്ചു. കിണ്ണമെടുത്ത് വെച്ച് കുഞ്ഞിനുള്ള മരുന്നെടുത്തുകൊണ്ട് വന്നു. 2 സിറപ്പുണ്ടായിരുന്നു. ആദ്യത്തെ സിറപ്പ് ഒരു സ്പൂണ് കൊടുത്തു. അതിന് മധുരമായതുകൊണ്ട് വേഗം അവളത് നുണഞ്ഞിറക്കി. രണ്ടാമത്തെ സ്പൂണ് കൊടുത്തതും മധുരമാണെന്ന് കരുതി അതും അവൾ നുണഞ്ഞിറക്കി. പക്ഷെ നല്ല കയ്പായിരുന്നു മരുന്നിന്. കണ്ണുകൾ ഇറുക്കിയടച്ച് കുഞ്ഞു ചുണ്ടുകൾ പിളർത്തി കൈവിരലുകൾ ചുരുട്ടിപ്പിടിച്ചിരിക്കുന്ന ആ കുഞ്ഞിനെ കണ്ടതും ആ വയസ്സൻ ചിരിച്ചുപോയി. കുറച്ചു കഴിഞ്ഞതും ക്ഷീണത്താൽ ആ കുഞ്ഞുറങ്ങിപ്പോയി. സന്ധ്യയ്ക്ക് വിളക്ക് വെച്ചതും രാജീവ് തിരിച്ചെത്തി. അച്ഛനെ ഒന്ന് നോക്കി അവൻ നേരെ മുറിയിലേക്ക് പോയി ഫ്രഷായി. ആ സമയം അച്ഛൻ അടുക്കളയിൽ രാത്രിയിലേക്കുള്ള ഭക്ഷണം പാകം ചെയ്യുകയായിരുന്നു.
കല്ലുമോൾക്ക് രാത്രിയും കഞ്ഞി തന്നെയായിരുന്നു. ഇപ്രാവശ്യം ബലം പ്രയോഗിച്ച് മരുന്ന് കൊടുക്കേണ്ടി വന്നു. അത്താഴം കഴിക്കാനായി രാജീവ് ഊണുമേശയ്ക്കരികിലേക്ക് വന്നു. മേശയുടെ രണ്ടറ്റങ്ങളിലായി അച്ഛനും മകനും ഇരുന്നു. പ്ലേറ്റിലെ ചോറിലേക്ക് സാമ്പാർ ഒഴിച്ച് പപ്പടം കൂട്ടി കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു രാജീവ്. മറുകൈയിൽ ഫോണിലെന്തോ നോക്കിയിരിക്കുകയായിരുന്നു അവൻ. കല്ലുമോൾക്ക് പനിയുണ്ടായി. ഞാൻ ഉച്ചയ്ക്ക് മോളെയും കൊണ്ട് ആശുപത്രി പോയിരുന്നു, മരുന്ന് തന്നിട്ടുണ്ട്, അയാൾ പറഞ്ഞു. അച്ഛൻ ആഹാരത്തിന് മുൻപുള്ള മരുന്ന് കഴിച്ചു? ഫോണിൽ നിന്നും കണ്ണെടുക്കാതെ അവൻ ചോദിച്ചു. മോളെക്കുറിച്ച് ചോദിക്കുമെന്ന് കരുതിയ ആ വയസ്സിൻ്റെ പ്രതീക്ഷകൾ പാടെ തെറ്റിച്ചുകൊണ്ടായിരുന്നു അവൻ്റെ മറുചോദ്യം. അയാളൊന്ന് മൂളി. പിന്നീട് അവിടെ നിശബ്ദത തളം കെട്ടി. എന്തൊക്കെയോ കഴിച്ചെന്ന് വരുത്തി വേണു എഴുന്നേറ്റ് പോയി കൈ കഴുകി മോളുടെ അടുത്തേക്ക് പോയി. നിഷ്കളങ്കത തുളുമ്പുന്ന ആ കുഞ്ഞിൻ്റെ മുഖം അയാളിൽ വേദന നിറച്ചു. ഉറങ്ങിക്കിടക്കുന്ന കല്ലുമോളുടെ അടുത്തായി അയാളിരുന്നു. കുഞ്ഞിക്കവിളിലും തലയിലും തഴുകി. കുഞ്ഞിക്കൈ മലർത്തിപ്പിടിച്ച് കിടക്കുന്ന അവളുടെ കൈവെള്ളയിൽ തൊട്ടതും ആ കുഞ്ഞു വിരലുകൾ അയാളുടെ ചൂണ്ടുവിരലിനെ പൊതിഞ്ഞു പിടിച്ചു. ഒന്ന് ചിരിച്ചുകൊണ്ട് അയാൾ ആ കൈ വിടുവിച്ചു. കുഞ്ഞു നെറ്റിയിലൊന്ന് മുത്തി കട്ടിലിൻ്റെ ഒരരികിലായി അയാൾ കിടന്നു. രാത്രിയിലെ നിശബ്ദതയെ ഭേദിച്ച് ചീവീടിൻ്റെ ശബ്ദം അവിടമാകെ നിറഞ്ഞു. അംബികെ, മോളൊന്ന് നോക്കിക്കോളണേ, മരുന്നും ഭക്ഷണമൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്, വേണു കല്ലുമോളെ അംബികയുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു. എങ്ങോട്ടാ വേണുവേട്ടാ? ഇന്ന് ശാരദയുടെ അനിയൻ്റെ പേരക്കുട്ടിയുടെ ഒന്നാം പിറന്നാളാ, അതിന് പോകുന്നതാ. ശാരദ പോയേ പിന്നെ അങ്ങോട്ടേക്ക് പോയിട്ടേ ഇല്ല ഞാൻ. ഇന്നിപ്പോൾ അവർക്കൊരാവശ്യം വന്നാൽ പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. അത് ശരിയാ, മോളെ ഞാൻ നോക്കിക്കോളാം. അല്ല, വേണുവേട്ടൻ നടന്നാണോ പോകുന്നേ? ഏ അല്ല, രാജീവുണ്ട് കൂടെ. ശരിയെന്നാ ഞാൻ ഇറങ്ങുവാ. അച്ചാച്ചൻ പോയിട്ട് വേഗം വരാം. കല്ലുമോള് കുറുമ്പൊന്നും കാണിക്കരുത് കേട്ടോ. കല്ലുമോള് നല്ല കുട്ടിയാ, കുറുമ്പൊന്നും കാണിക്കില്ല അല്ലേ മോളെ? അംബിക മോളെ കൊഞ്ചിച്ചുകൊണ്ട് ചോദിച്ചു. കൊച്ചരി പല്ലുകൾ കാണിച്ച് കല്ലുമോള് ചിരിച്ചു കാണിച്ചു. വേണു യാത്ര പറഞ്ഞിറങ്ങി. ആ വേണുവേട്ടനും രാജീവും വാ, ഇവിടെ ഇരിക്കേ. ശാരദയുടെ അനിയൻ ശ്രീധരൻ വേണുവിനെയും രാജീവിനെയും ക്ഷണിച്ചകത്തിരുത്തി. അപ്പോഴേക്കും ശ്രീധരൻ്റെ ഭാര്യ സുജാത അവിടേക്ക് വന്നു. രാജീവിനോടും വേണുവിനോടും വിശേഷങ്ങളൊക്കെ ചോദിച്ചിരിക്കുകയായിരുന്നു അവർ. അപ്പോഴാണ് ധാവണി ഉടുത്തൊരു പെൺകുട്ടി രണ്ട് ചില്ലു ഗ്ലാസ്സിൽ നിറച്ച ജ്യൂസ് ട്രേയിൽ വെച്ച് വന്നത്. വാതിൽപ്പടിയിൽ കാൽ തട്ടിയതും വീഴാൻ പോയതും കയ്യിലിരുന്ന ഗ്ലാസ് നിലത്ത് വീണ് പൊട്ടിച്ചിതറി. ഓ, നല്ലൊരു ദിവസമായിട്ട് ചില്ല് ഗ്ലാസ് പൊട്ടിച്ചു വെച്ചേക്കണു അസത്ത് എന്നും പറഞ്ഞ് സുജാത അവളുടെ തോളിൽ ആഞ്ഞടിച്ചു. ഇവിടെ വേഗം വൃത്തിയാക്കടി അസത്തെ, അവൾ പറഞ്ഞതും നിറഞ്ഞ മിഴികളോടെ അവൾ അകത്തേക്ക് പോയി. അടിച്ചുവാരിയും ഒരു തുണിക്കഷ്ണവുമായി വന്നു. ചില്ലെടുത്ത് മാറ്റി നിലത്തെ ജ്യൂസ് തുടച്ചു മാറ്റി. അപ്പോഴും ആ മിഴികൾ നിറഞ്ഞിരുന്നു. അവൾ അടിച്ചുവാരിയും തുണിയുമായി അകത്തേക്ക് പോയി. ആ കുട്ടിയാരാ?
അത് സുജാതയുടെ അകന്ന ബന്ധത്തിൽപ്പെട്ട കുട്ടിയാ, ശ്രീദുർഗ. അച്ഛനും അമ്മയും കടക്കണി മൂലം ആത്മഹത്യ ചെയ്തു. ഉണ്ടായിരുന്ന വീട് ബാങ്കുകാർ ജപ്തി ചെയ്തു. ബന്ധുക്കളെല്ലാം കൈയൊഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു സഹായത്തിനായി കൊണ്ടു നിർത്തിയതാ, ശ്രീധരൻ പറഞ്ഞു. ഇന്നത്തെ കാലത്ത് ഒരു വീട്ടുജോലിക്കാരിക്കൊക്കെ എന്തോരം പണം കൊടുക്കണം. ഇതാകുമ്പോൾ ഉണ്ണാനും കൊടുക്കാനും മാത്രം കൊടുത്താൽ മതിയല്ലോ, സുജാതയും ഏറ്റുപിടിച്ചു. അപ്പോഴേക്കും ശ്രീധരൻ്റെ മകൻ ശ്രീറാമും ഭാര്യ രേവതിയും അവരുടെ കുഞ്ഞുമോൻ ആര്യനെയും കൂട്ടി താഴേക്ക് വന്നു. രാജീവിനെ കണ്ടതും കുഞ്ഞു മോണ കാട്ടി അവൻ ചിരിച്ചു. അവൻ കൈനീട്ടിയതും ആര്യൻ അവൻ്റെ കയ്യിലേക്ക് ചാടി. പിരിച്ചു വെച്ചിരിക്കുന്ന രാജീവിൻ്റെ മീശയിലായിരുന്നു അവൻ്റെ ശ്രദ്ധ മുഴുവനും. അതിൽ പിടിച്ചു വലിക്കുമ്പോൾ രാജീവ് വേദനിക്കുന്ന പോലെ അഭിനയിക്കും. അത് കണ്ട് കുഞ്ഞാര്യൻ കൈകൊട്ടിച്ചിരിക്കും. ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന വേണുവിൻ്റെ മനസ്സൊന്ന് നീറി. സ്വന്തം കുഞ്ഞിനെ ഒന്ന് തലോടുക പോലും ചെയ്യാത്തൊരച്ഛൻ മറ്റൊരാളുടെ കുഞ്ഞിനെ കൊഞ്ചിക്കുകയും ലാളിക്കുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ ആ വയസ്സിൻ്റെ ഉള്ളം നീറി. അല്ല രാജീവേ, കല്ലുമോൾ എന്തിയേ? രേവതിയുടെ ചോദ്യമായിരുന്നു അത്. കുഞ്ഞുമൊത്തുള്ള കളിയിൽ നിന്നും അവനെ ഉണർത്തി. പക്ഷെ അവൻ ആ ചോദ്യം കേട്ടതായി ഭാവിച്ചില്ല. അത് കല്ലുമോൾക്ക് ചെറിയൊരു പനി, അടുത്ത വീട്ടിലാക്കിയിരിക്കുക, അതാ കൊണ്ടുവരാഞ്ഞത്, വേണു മറുപടി നൽകി. അയ്യോ, മോൾക്കിപ്പോൾ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല, മരുന്നൊക്കെ ഡോക്ടർ തന്നിട്ടുണ്ട്, വേണു അതിനും മറുപടി പറഞ്ഞു. അല്ല വേണുവേട്ടാ, ഏതെങ്കിലും ജ്യോത്സ്യനെ കണ്ട് കല്യാണിയുടെ നാളൊക്കെ ഒന്ന് നോക്കിക്കായിരുന്നില്ലേ? അടുത്തത് ആരുടെ ജീവനാണോ എന്തോ പോകുന്നത്. സുജാത പറഞ്ഞത് കേട്ടതും രാജീവിൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. അവൻ കുഞ്ഞിനെ രേവതിയുടെ കയ്യിൽ കൊടുത്തിട്ട് പുറത്തേക്ക് പോയി. രാജീവ് പോകുന്നത് കണ്ട് ശ്രീധരൻ സുജാതയുടെ കണ്ണുരുട്ടി നോക്കി. അവരാണെങ്കിൽ തനിതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന മട്ടിലിരിപ്പായിരുന്നു. കുറച്ചു കഴിഞ്ഞതും കേക്ക് മുറിക്കാനായി എല്ലാവരും ഒത്തുചേർന്നു. ശ്രീറാമിൻ്റെയും രേവതിയുടെയും നടുക്കായിരുന്ന് മൂവരും ചേർന്ന് കേക്ക് മുറിച്ചു. കുഞ്ഞിനെ പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് കരഘോഷമുയർന്നു. ജോലി തിരക്കുകളിൽ നിന്നും ആ പെൺകുട്ടി ജനലോരത്തായി വന്നു നിന്ന് ആ കാഴ്ചകൾ വീക്ഷിക്കുകയായിരുന്നു. കേക്ക് കുറേ പീസുകളാക്കി ശ്രീറാം എല്ലാവർക്കും കൊടുത്തു. ഇതെല്ലാം കണ്ടു നിന്ന അവൾ വേഗം അടുക്കളയിലേക്ക് വലിഞ്ഞു. അവളും മറ്റൊരു സ്ത്രീയും ചേർന്നാണ് ഉച്ചഭക്ഷണം തയ്യാറാക്കിയത്. ചെറിയൊരു സദ്യ. എല്ലാവരും സദ്യ കഴിക്കാനിരുന്നു. വിളമ്പാനും മറ്റും അവൾ ഓടി നടക്കുകയായിരുന്നു. വേണു അതെല്ലാം നോക്കിക്കണ്ടു. പോവാൻ ഇറങ്ങാൻ തുടങ്ങിയതും ശ്രീറാം ഓടി വന്ന് ഒരു പൊതി വേണുവിനെ ഏൽപ്പിച്ചു. ഇതെന്താ ശ്രീമോനെ? അതമ്മാവ, ഇതൊരു കഷ്ണം കേക്കാ, കല്ലുമോൾക്ക് കൊടുക്കണം, ചെറിയച്ഛൻ അന്വേഷിച്ചുവെന്നും പറയണം. ശ്രീ പറഞ്ഞത് കേട്ട് വേണു ഒന്ന് പുഞ്ചിരിച്ചു. ഞാൻ പറയാം മോനെ, ഇപ്പം ഞങ്ങൾ ഇറങ്ങട്ടെ. വേണുവും രാജീവും അവിടെ നിന്നും യാത്ര പറഞ്ഞിറങ്ങി. വീട്ടിലെത്തിയതും വേണു കല്ലുമോളെ കൂട്ടിക്കൊണ്ടുവരാനായി പോയി. അച്ചിച്ചാ! വേണുവിനെ കണ്ടതും കല്ലുമോൾ ഓടി വന്നു. അച്ചുച്ചൻ്റെ കല്ലുമോൾ കുറുമ്പൊന്നും കാട്ടിയില്ലാലോ? കുഞ്ഞിനെ എടുത്തുയർത്തിക്കൊണ്ട് അയാൾ ചോദിച്ചു.
അവൾ കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും അംബികയും ഉമ്മറത്തേക്ക് വന്നു. ഇവള് വികൃതി വല്ലതും കാട്ടിയോ അംബികെ? ഏ ഇല്ല വേണുവേട്ടാ, മോള് മിടുക്കി കുട്ടിയായിട്ടിരുന്ന് കാർട്ടൂൺ കാണുകയായിരുന്നു. അച്ചിച്ചാ, ഞാൻ ടോമിനെയും ചെറിയേയും കണ്ടല്ലോ. പിന്നിന്നല്ല അച്ചിച്ചാ, അതിലൊരു പറ്റയുണ്ടേ, വലിയ പറ്റ, അത് ഭൂ ഭൂന്ന് കരയൂലോ. പട്ടി കരഞ്ഞതല്ല കുറുമ്പി പെണ്ണെ, അത് കുരച്ചതാ, അംബിക അവളുടെ കവിളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും അംബികയുടെ വീട്ടിലെ ജാക്കിപ്പട്ടി ഉറക്കെ കുരച്ചു. അത് കേട്ടതും കല്ലുമോള് വലിയ വായിൽ കരയാൻ തുടങ്ങി. വേണു കരച്ചിൽ മാറ്റാൻ നോക്കിയിട്ടും ഒരു രക്ഷയുമില്ല. എന്നാൽ ഞാൻ പോട്ടെ അംബികെ, ഇവിടെ നിന്ന് ഈ പെണ്ണ് കരഞ്ഞിവിടെ കീഴ്മേൽ മറിക്കും. ആ ആയിക്കോട്ടെ വേണുവേട്ടാ. കല്ലുമോളെ, ആൻറ്റിക്ക് ടാറ്റ കൊടുക്ക്. വേണു പറഞ്ഞതും പെണ്ണ് കരച്ചിലിൻ്റെ വോളിയം കൂട്ടി. വേണു വേഗം മോളെയും കൂട്ടി വീട്ടിലേക്ക് പോയി. അപ്പോഴും കരച്ചിലിന് ശമനം ഉണ്ടായില്ല. കല്ലുമോൾക്ക് അച്ചിച്ചൻ എന്താ കൊണ്ടുവന്നേക്കണേന്ന് നോക്കിയേ. വേണു ഒരു പൊതി തുറന്ന് കാട്ടിക്കൊണ്ട് കല്ലുമോളോട് പറഞ്ഞു. മോള് കരച്ചിൽ ചെറുതായൊന്ന് കുറച്ചുകൊണ്ട് അതിലേക്ക് നോക്കി. ഇത് കല്ലുമോൾക്ക് ചെറിയച്ഛൻ തന്നു വിട്ടതാ, നല്ല മധുരമുള്ള കേക്കാ. ക്രീമൊരു നുള്ളെടുത്ത് മോളുടെ നാക്കിൽ വെച്ചു കൊടുത്തു. അവളത് വേഗം നൊട്ടു ഞൊണിഞ്ഞു. ആ പൊതി അവളുടെ കയ്യിൽ കൊടുത്തു. അവളത് ആസ്വദിച്ച് കഴിക്കുന്നത് വേണു നോക്കി നിന്നു. ആര്യൻമോൻ്റെ പോലെ ഭാഗ്യം എൻ്റെ കല്ലുമോൾക്കില്ലാതായി പോയല്ലോ. പാവം കുട്ടി. എൻ്റെ കുഞ്ഞിനും വേണം എല്ലാ സൗഭാഗ്യങ്ങളോടും കൂടിയൊരു ജീവിതം, വേണു മനസ്സിലോർത്തു. സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച് അച്ചിച്ചും കല്ലുമോളും സന്ധ്യാനാമം ജപിക്കാനിരുന്നു. അച്ചിച്ചൻ രാമായണം വായിക്കുകയായിരുന്നു. കല്ലുമോൾ അടുത്തിരുന്ന് രാമനാമം ജപിക്കുന്നുണ്ട്. രാമ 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 കൃഷ്ണ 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 രാമ രാമ. ഇത് കേട്ടുകൊണ്ടാണ് രാജീവ് വന്നത്. കല്ലുമോൾ ഇടം കണ്ണിട്ട് രാജീവിനെ ഒന്ന് നോക്കി. അവളുടെ ആ നോട്ടം രാജീവൻ കണ്ടിരുന്നു. മേശയിലിരുന്ന ഫ്ലാസ്കിൽ നിന്നും ചായ കപ്പിലേക്ക് പകർത്തി കുടിക്കുകയായിരുന്നു അവൻ. അപ്പോഴാണ് ഓഫീസിൽ നിന്നും ഒരു ഫോൺ വന്നത്. കുറേ നേരം ആ സംസാരം നീണ്ടു നിന്നു. നാമജപം കഴിഞ്ഞ് വിളക്കെടുത്ത് വെച്ച് വേണു രാജീവിൻ്റെ അടുത്തേക്ക് ചെന്നു. നീ തിരക്കിലാണോ? അല്ലച്ചാ, എന്തെങ്കിലും പറയാനുണ്ടോ? ഒരു കാര്യമുണ്ട്. പറഞ്ഞോളൂ അച്ഛാ. രാജീവ് ഫോൺ എടുത്തു വെച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ ഇന്ന് വരെ നിന്നോട് എന്തെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടോ രാജീവേ? അച്ഛനെന്താ ഇങ്ങനെ ചോദിക്കുന്നേ? അച്ഛൻ എന്തെങ്കിലും വേണോ? വേണം. മരിക്കുന്നതിന് മുൻപൊരാഗ്രഹമുണ്ട്. അത് മാത്രം നീ എനിക്ക് സാധിപ്പിച്ചു തന്നാൽ മതി. അത് പറയുന്നതിന് മുൻപ് നീ എനിക്കൊരു വാക്ക് തരണം. അതെന്ത് തന്നെയായാലും നീ അത് നടത്തുമെന്ന്. അച്ഛൻ ആദ്യം കാര്യം പറ.
കല്ലുമോള് കുഞ്ഞാ, പോരാത്തതിനൊരു പെൺകുട്ടിയും. നീയാണെങ്കിൽ ആ കുഞ്ഞിനൊന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. എത്രയെന്ന് വെച്ചാൽ ഞാൻ ആ കുഞ്ഞിനെ നോക്കുക? എനിക്ക് വയസ്സായി, കല്ലുമോള് വലുതായി വരികയാണ്. അവൾക്കൊരമ്മയുടെ ആവശ്യമുണ്ട്. കല്ലുമോൾക്കൊരമ്മയെ വേണം. അതുകൊണ്ട് നീ ഒരു കല്യാണം കഴിക്കണം. അച്ഛാ! രാജീവിൻ്റെ ശബ്ദം ഉയർന്നു കേട്ടു. ദയവ് ചെയ്ത് എൻ്റെ ഈ ഒരു ആവശ്യം നീ സാധിച്ചു തരണം. ആ കുഞ്ഞിനെ ഇവിടെ തനിച്ചാക്കി എനിക്ക് പോവേണ്ട ഒരവസ്ഥ വരരുത്. ഇപ്പം അവൾക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. അച്ഛൻ്റെ കരുതലും വാത്സല്യവും എൻ്റെ മോൾക്ക് കിട്ടിയിട്ടില്ല. ഞാൻ പോയാ എൻ്റെ കല്ലുമോള് തനിച്ചായി പോവും. അവൾക്കൊരമ്മയെ കൊടുക്കാൻ ഞാൻ വേണമെങ്കിൽ നിൻ്റെ കാല് പിടിക്കാം മോനെ. ഈ വയസ്സിനത് മാത്രമേ മോനോട് പറയാനുള്ളൂ. അയാൾ കണ്ണു തുടച്ചുകൊണ്ട് കല്ലുമോളുടെ അടുത്തേക്ക് പോയി. രാജീവിൻ്റെ കണ്ണും നിറഞ്ഞിരുന്നു. ചുവരിൽ മാലയിട്ട് തൂക്കിയിരിക്കുന്ന രണ്ട് ഫോട്ടോയിലേക്ക് രാജീവിൻ്റെ കണ്ണുകൾ ചെന്നു നിന്നു. ഒരിറ്റ് കണ്ണുനീർ അവൻ്റെ കരളിനെ ചുംബിച്ച് ഒഴുകി നിലം പതിച്ചു. രാജീവ് ഓഫീസിൽ പോയതും വേണു ശ്രീറാമിനെ വിളിച്ചു. ശ്രീറാമിനോടും രേവതിയോടും വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. 1-1.5 മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും രേവതിയും ശ്രീറാമും ആര്യനും വന്നു. കല്ലുമോൾക്ക് നിറയെ ചോക്ലേറ്റുമായിട്ടാണ് വന്നത്. കല്ലുമോൾ വേഗം ഒരെണ്ണം അകത്താക്കി. അപ്പോഴേക്കും ആര്യൻ കുഞ്ഞു മോണ കാട്ടി ചിരിക്കാൻ തുടങ്ങി. കല്ലുമോള് വേഗം അവൻ്റെ അടുത്ത് ചെന്നിരുന്ന് അവനെ കളിപ്പിക്കാൻ തുടങ്ങി. അമ്മാവ, എന്തിനാ ഞങ്ങളോട് പെട്ടെന്ന് വരാൻ പറഞ്ഞത്? ശ്രീയായിരുന്നു ചോദിച്ചത്. മോനെ, അത്... അയാളൊന്ന് വിക്കി. പറഞ്ഞോളൂ അമ്മാവ. മോനെ, രാജീവിനെ കൊണ്ടൊരു കല്യാണം കഴിപ്പിക്കണം. കല്ലുമോൾക്കൊരമ്മയെ വേണം. അമ്മയുടെ വാത്സല്യവും സ്നേഹവും ഒക്കെ എൻ്റെ കല്ലുമോൾക്ക് കിട്ടണം. വേണു പറഞ്ഞു നിർത്തി. ആഹാ, അത് നല്ല കാര്യം അമ്മാവ. കല്ലുമോൾക്കൊരമ്മയുടെ സ്നേഹവും വാത്സല്യവും ഒക്കെ കിട്ടേണ്ട പ്രായ. അല്ല അമ്മാവ, പെൺകുട്ടിയെ കണ്ടുപിടിച്ചോ? അത് പറയാനാ ഞാൻ നിങ്ങളോട് വരാൻ പറഞ്ഞത്. ഞാൻ കണ്ടുപിടിച്ചത് മറ്റാരെയല്ല, നിങ്ങളുടെ വീട്ടിലെ ആ കുട്ടിയെയാ, ശ്രീദുർഗയെ. തരുമോ ഞങ്ങൾക്കവളെ എൻ്റെ കല്ലുമോളുടെ അമ്മയായിട്ട്? അമ്മാവ, ഞങ്ങൾക്ക് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ അവൾ സമ്മതിക്കുമെന്നറിയണ്ടേ? ശ്രീറാം ചോദിച്ചു. ശരിയാ, ഒരു രണ്ടാം ഭാര്യയായിട്ട് വരാൻ ആ കുട്ടി സമ്മതിക്കില്ലായിരിക്കും. രണ്ടാം ഭാര്യ മാത്രമല്ലല്ലോ, രണ്ടാം അമ്മ കൂടിയല്ലേ. വേണുവിൻ്റെ മുഖം താണു. അമ്മാവൻ വിഷമിക്കാതെ, ഞങ്ങൾ അവളോടൊന്ന് സംസാരിച്ചു നോക്കട്ടെ. അവൾ നല്ല കുട്ടിയാണ്, സമ്മതിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, രേവതി പറഞ്ഞു. ആ സമയം ആര്യനെ കളിപ്പിച്ച് പൊട്ടിച്ചിരിക്കുന്ന കല്ലുമോളിലായിരുന്നു എല്ലാവരുടെയും കണ്ണുകൾ.